SYS ആതവനാട് സർക്കിൾ സാമൂഹ്യ ഡയറക്ടറേറ്റ് ഇന്ന് ആതവനാട് വില്ലേജ് ഓഫീസ് ക്ലീനിങ് ചെയ്യുകയാണ്. അതിൽ നമ്മുടെ പ്രവർത്തകരെല്ലാം സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. വില്ലേജ് ഓഫീസാണ് ഈ കാണുന്നത്, ആതവനാട് വില്ലേജ് ഓഫീസ്. നമ്മുടെ പ്രവർത്തകരൊക്കെ സജീവമായിട്ട് തന്നെ ക്ലീനിങ്ങിൽ ഏർപ്പെട്ടിരിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. SYS state കമ്മിറ്റിയുടെ കീഴിൽ സാന്ത്വനം ഡയറക്ടറിന്റെ കീഴിൽ നടന്നു വരുന്ന ക്ലീനപ്പ് കേരളം സാമൂഹികം ഡയറക്ടറേറ്റിന്റെ കീഴിൽ നടക്കുന്ന ക്ലീനപ്പ് കേരള എന്നതിന്റെ ഭാഗമായി ആതവനാട് സർക്കിളും അതേപോലെ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്ലീനിങ് സെഷനാണ് ഇപ്പോൾ നടക്കുന്നത്. ആതവനാട് വില്ലേജ് ഓഫീസിന്റെ പരിസരത്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യത്യസ്ത പദ്ധതികളും പരിപാടികളും സ്റ്റേറ്റ് കമ്മിറ്റി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പദ്ധതിയാണ് ക്ലീനിങ്. ഇതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടും അതേപോലെ മറ്റുള്ള മേഖലയിലൊക്കെ സാമൂഹിക ഡയറക്ടറേറ്റ് സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇവിടെ നമ്മുടെ പ്രവർത്തകരെല്ലാവരും എത്തിയിട്ടുണ്ട്. ക്ലീനിങ് വളരെ ആവേശപൂർവ്വം നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആദ്യം ഉദ്ദേശിച്ചേ ഇവിടെ തന്നെ ഉള്ള ഇട്ടാണ്ടേ കൊയ്യത്താണ്ട് ആവില്ല. ഈ അമ്മയുടെ അതിന്റെ മുകൾക്ക് കുറച്ച് മണ്ണുണ്ട് നോക്കിയിട്ടില്ലല്ലേ.